മൂന്നാമത്തെ ചോദ്യം, അത്തഹിയാത്തിൽ മുസബ്ബിഹ വിരൽ അഥവാ നമ്മുടെ ചൂണ്ടുവിരൽ അത് ഉയർത്തേണ്ടത് എപ്പോഴാണ്? അത് ഉയർത്തിയാൽ തന്നെ അത് ചലിപ്പിക്കേണ്ടതുണ്ടോ അല്ല ചലിപ്പിക്കാതെ അനക്കാതെ വെക്കലാണോ? ഏതാണ് സുന്നത്തായ രീതി എന്നുള്ളതാണ്. അത്തഹിയാത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിസ്കാരത്തെ സംബന്ധിച്ച് സഹാബാക്കൾ വിശദമായി പറഞ്ഞു തന്നിട്ടുണ്ട്. ഓരോ ഭാഗവും നിസ്കാരത്തിൻ്റെ ഓരോ പ്രവർത്തനങ്ങളും ഏത് രീതിയിലായിരിക്കണം എന്നുള്ളത്. അപ്പം അത്തഹിയാത്തിനെ സംബന്ധിച്ച് തശഹുദിലുള്ള ഇരുത്തത്തെ സംബന്ധിച്ച് ഉദ്ധരിച്ച ഹദീസിൽ സഹാബി പറയാണ്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കാന ഇദാ ഖഅദ ലിത്തശഹുദി വളഅ യദഹു ൽയുസ്റ അലാ ഫഖ്ദിഹി അലാ റുക്ബതിഹി ൽയുസ്റ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൽ തശഹുദിന് വേണ്ടി ഇരുന്നാൽ തൻ്റെ ഇടത് കൈ ഇടത് മുട്ടിൻ്റെ മേൽ, കാൽമുട്ടിൻ്റെ മേൽ വെക്കും. അത് തുടയുടെ മേലുമെന്നും റിവായത്തുണ്ട്. വല്ലുംന അലല്ലുംന, വലത് കൈ വലത് കാൽമുട്ടിൻ്റെ മുകളിൽ വെക്കും. വഅഖദ 53, എന്നിട്ട് 53 എന്ന രീതിയിൽ പിടിക്കും. അഥവാ ഈ രണ്ട് വിരലുകൾ ഖിൻസറും ബിൻസറും ചേർത്ത് വെച്ച് വുസ്തയും ഇബ്ഹാമും രണ്ടും വട്ടത്തിൽ പിടിച്ച് ഈ ചൂണ്ടുവിരൽ ഉയർത്തുമായിരുന്നു. വ അഷാറ ബി ഉസ്ബുഇഹി അസ്സബ്ബാബ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചൂണ്ടുവിരൽ അത് ഉയർത്തുമായിരുന്നു. മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ. അതുപോലെ തന്നെ വഫി റിവായത്തിൻ, മുസ്ലിമിൻ്റെ തന്നെ വേറൊരു റിവായത്തിൽ വഖബള അസാബിഅഹു കുല്ലഹ വ അഷാറ ബില്ലത്തി തലി അൽ ഇബ്ഹാം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വലത് കൈയുടെ എല്ലാ വിരലുകളും ചുരുട്ടിപ്പിടിക്കുകയും ഇബ്ഹാമിനടുത്തുള്ള വിരൽ അഥവാ സബ്ബാഹത്ത് ഈ ചൂണ്ടുവിരൽ ഉയർത്തുകയും ഇഷാറ ചൂണ്ടുകയും ചെയ്യുമായിരുന്നു എന്ന് രണ്ട് റിവായത്തുകൾ കാണാൻ കഴിയും. അപ്പോൾ ഈ രണ്ട് റിവായത്തിൽ നിന്നും മനസ്സിലാകുന്നത് നമ്മൾ അത്തഹിയാത്തിലിരുന്നാൽ ആദ്യം മുതൽ അവസാനം വരെ ചൂണ്ടുവിരൽ ഉയർത്തിപ്പിടിക്കേണ്ടതാണ് എന്നുള്ളതാണ്. അതിന് പ്രത്യേക സമയം സഹാബി ഹദീസിൽ പറഞ്ഞിട്ടില്ല. ഇരുത്തത്തിനോടൊപ്പം തന്നെ റസൂൽ എന്ത് ചെയ്യുമായിരുന്നു? വിരൽ പിടിക്കുമായിരുന്നു അവസാനം സലാം വീട്ടുന്നത് വരെ. അതാണ് ഈ രണ്ട് ഹദീസിൽ നിന്നും മനസ്സിലാകുന്നത്. അടുത്തത് ചൂണ്ടുവിരൽ അനക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ആ വിഷയത്തിൽ ആ മസ്അലയിൽ പണ്ഡിതന്മാർ രണ്ട് അഭിപ്രായം പറഞ്ഞതായിട്ട് കാണാൻ കഴിയും. ഒരു വിഭാഗം പണ്ഡിതന്മാർ അനക്കേണ്ടതില്ല, ഉയർത്തിപ്പിടിച്ചാൽ മാത്രം മതി. മറുവിഭാഗം പണ്ഡിതന്മാർ പറഞ്ഞു അത് ചലിപ്പിക്കണം എന്നതാണ് സുന്നത്ത് എന്നുള്ളത്. അതിനവർ ഇഖ്തിലാഫാകാൻ കാരണം, അഭിപ്രായ വ്യത്യാസത്തിലാകാൻ കാരണം ആ വിഷയത്തിൽ വന്ന ഹദീസിൻ്റെ വിഷയത്തിലുള്ള അഭിപ്രായ വ്യത്യാസമാണ്. നമുക്ക് ആ വിഷയത്തിൽ വന്ന ഹദീസുകൾ നോക്കാൻ കഴിയും. ഒന്ന്, വാഇൽ ബിൻ ഹുജർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന, ഇമാം നസായി അതുപോലെ തന്നെ ഇമാം അഹ്മദ് അവർ ഉദ്ധരിക്കുന്ന ഹദീസ്, ആ ഹദീസിൽ കാണാം വ അശാറ ബിസ്സബ്ബാഹ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തശഹുദിൽ ഇരുന്നിട്ട് ചൂണ്ടുവിരൽ ചൂണ്ടി. സുമ്മ റഫഅ ഇസ്ബുഅഹു ഫറഅയ്തുഹു യുഹർരികുഹാ, പിന്നെ റസൂൽ എന്ത് ചെയ്തു? ചൂണ്ടുവിരൽ ഉയർത്തിപ്പിടിച്ചു. ഞാൻ കണ്ടു റസൂൽ അത് അനക്കുന്നതായിട്ട്. വാഇൽ ബിൻ ഹുജർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസാണ്. അടുത്തൊരു ഹദീസ് അബ്ദുല്ലാഹി ബിൻ ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ്, അതിൽ കാണാം വ അശാറ ബി ഉസ്ബുഇഹി അസ്സബ്ബാബ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തശഹുദിൽ ചൂണ്ടുവിരൽ ചൂണ്ടി. അടുത്ത അബ്ദുല്ലാഹിബിൻ സുബൈർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന, ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസ്, അതിലും വ അഷാറ ബിസ്സബ്ബാബ. ആ രണ്ട് ഹദീസിൽ എന്തേ ഉള്ളൂ? അഷാറ എന്ന പദം മാത്രമേ ഉള്ളൂ, അഥവാ ചൂണ്ടി എന്നുള്ള ഹദീസ് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ അബ്ദുല്ലാഹിബിൻ ഉമറിൽ നിന്നും ഇമാം ബൈഹഖി ഉദ്ധരിക്കുന്ന ഹദീസ് തഹ്രീഖുൽ ഇസ്ബുഇ മുദ്രിഅത്തുൻ ലിശൈത്താൻ, ആ ഹദീസ് ലഈഫാണ് എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായം. അതുപോലെ തന്നെ അബ്ദുല്ലാഹിബിൻ ഉമറിൽ നിന്നും ഇമാം അഹ്മദ് ഉദ്ധരിക്കുന്ന ഹദീസ് വ അശാറ ബി ഉസ്ബുഇഹി വഖാല ലഹിയ അശദ്ദു അല ശൈത്താനി മിനൽ ഹദീദ്, അതിലും അഷാറ എന്ന പദം മാത്രമേ ഉള്ളൂ. പിന്നെ അബ്ദുല്ലാഹിബിൻ സുബൈറിൽ നിന്നും ഇമാം അബൂ ദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസ്, അതിൽ കാണാം വയുഷീറു ബിസബ്ബാബതിഹി വലാ യുഹർരികുഹാ. അബ്ദുല്ലാഹിബിൻ സുബൈറിൽ നിന്നും ഇമാം അബൂ ദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസ്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തശഹുദിൽ ചൂണ്ടുവിരൽ ചൂണ്ടുമായിരുന്നു, വലാ യുഹർരികുഹ, അതിനെ അനക്കുമായിരുന്നില്ല, ചലിപ്പിക്കുമായിരുന്നില്ല. അങ്ങനെ വ്യത്യസ്തമായ ഹദീസുകൾ വന്നിട്ട് എന്ത് ചെയ്യാം, വന്നതായിട്ട് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇമാം സഹാബി വാഇൽ ബിൻ ഹുജർ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസ് യുഹർരികുഹ എന്ന ഹദീസ് അത് ഷാദാണ് എന്ന അഭിപ്രായക്കാരാണ് ഒരു വിഭാഗം പണ്ഡിതന്മാർ. ഇമാം മുസ്ലിം ഉദ്ധരിച്ച അബ്ദുല്ലാഹിബിൻ ഉമറിൽ നിന്നും അബ്ദുല്ലാഹിബിൻ സുബൈറിൽ നിന്നും ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസ് വ അഷാറ എന്ന് മാത്രമുള്ള ഹദീസ്, അതിനെതിരായിക്കൊണ്ട് വാഇൽ ബിൻ ഹുജർ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസ് ഷാദാണ് എന്നാണ് ഒരു വിഭാഗം പണ്ഡിതന്മാരുടെ അഭിപ്രായം. ആ പണ്ഡിതന്മാരെന്തില്ല, ചലിപ്പിക്കേണ്ടതില്ല എന്ന അഭിപ്രായക്കാരാണ്. മറുവിഭാഗം പണ്ഡിതന്മാർ വാഇൽ ബിൻ ഹുജറിൽ നിന്നും ഇമാം നസായി, ഇമാം അഹ്മദ് എന്നിവർ ഉദ്ധരിക്കുന്ന ഹദീസ് സുമ്മ യുഹർരിക്കുഹ എന്ന് പറയുന്ന ഹദീസ് സഹീഹായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ ഹദീസ് സഹീഹാണെന്ന് പറയുന്നവർ ചലിപ്പിക്കാം, ചലിപ്പിക്കൽ സുന്നത്താണ് എന്ന അഭിപ്രായക്കാരാണ്. പക്ഷെ അബ്ദുല്ലാഹിബിൻ സുബൈറിൽ നിന്നും ഇമാം അബൂ ദാവൂദ് ഉദ്ധരിക്കുന്ന ഹദീസ് വലാ യുഹർരിക്കുഹ എന്ന് പ്രത്യേകം എടുത്തു പറയുന്ന ഹദീസ് ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ആ ഹദീസിൻ്റെ സനദ് സഹീഹാണെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അപ്പം ആ ഒരു ഹദീസിൽ വന്ന അഭിപ്രായ വ്യത്യാസത്തിലാണ് പണ്ഡിതന്മാർ രണ്ട് അഭിപ്രായക്കാരായത്. സഹീഹാണെന്ന് പറയുന്നവർ സുന്നത്താണെന്ന് പറയും, അത് ഷാദാണ് ലൈഫാണെന്ന് പറയുന്നവർ ചലിപ്പിക്കേണ്ടതില്ല എന്ന അഭിപ്രായക്കാരുമാണ്. നമുക്ക് മുൻതൂക്കമായിട്ട് മനസ്സിലാകുന്നത് ഷാദാണ് എന്ന അഭിപ്രായത്തോടാണ്. അള്ളാഹു ആലം. ഇതാണ് ഈ മൂന്ന് ചോദ്യം, ഈ വിഷയത്തിൽ വന്ന ചോദ്യം. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.